ചെസ്സ് അസോസിയേഷൻ ഓഫ് കേരള എറണാകുളത്ത് നടത്തിയ ചെസ്സ് മത്സരത്തിൽ 5-ൽ നാലര പോയിന്റ് നേടി വലിയഴീക്കൽ ജിഎച്ച്എസ്എസിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി തീർത്ഥ ജ്യോതിഷ് സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ഇതോടെ ജൂൺ 4 മുതൽ 8 വരെ ഒഡീഷയിൽ നടക്കുന്ന നാഷണൽ അണ്ടർ 7 ചെസ്സ് മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിക്കാൻ തീർത്ഥ ജ്യോതിഷ് യോഗ്യതയും നേടി.
ചെസ്സ് അസോസിയേഷൻ ഓഫ് കേരള എറണാകുളത്ത് നടത്തിയ കേരള സ്റ്റേറ്റ് അണ്ടർ 7 ഗേൾസ് ചെസ്സ് മത്സരത്തിൽ 5-ൽ നാലര പോയിന്റ് നേടി ആറാട്ടുപുഴ വലിയഴീക്കൽ ജിഎച്ച്എസ്എസിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി തീർത്ഥ ജ്യോതിഷ് സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ജൂൺ 4 മുതൽ 8 വരെ ഒഡീഷയിൽ നടക്കുന്ന അണ്ടർ 7 ചെസ് മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിക്കാൻ ഇതോടെ തീർത്ഥ ജ്യോതിഷ് യോഗ്യത നേടുകയും ചെയ്തു. 2023-ൽ അഞ്ചാം വയസ്സിൽ തീർത്ഥ ജ്യോതിഷ് അണ്ടർ 7 കേരള ചാമ്പ്യനായിട്ടുണ്ട്. കൊൽക്കത്തയിൽ നടന്ന ദേശീയ അണ്ടർ 7 ചെസ് മത്സരത്തിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥിനിയുമാണ് തീർത്ഥ ജ്യോതിഷ്. 2024-ൽ നടന്ന സംസ്ഥാന ഇന്റർ സ്കൂൾ ഇൻഡിവിജ്വൽ ചെസ് ചാമ്പ്യൻഷിപ്പിൽ 6 വയസ്സിൽ താഴെയുള്ളവരുടെ വിഭാഗത്തിൽ പങ്കെടുത്ത് മികച്ച വിജയം നേടിയിരുന്നു. വലിയഴീക്കൽ ചന്ദ്രവിലാസത്തിൽ ജ്യോതിഷ് കുമാർ റീജ ദമ്പതികളുടെ ഇളയ മകളാണ് തീർത്ഥ ജ്യോതിഷ്. മൂത്ത മകൾ ജാനകി ജ്യോതിഷ് അന്താരാഷ്ട്ര ഫിഡെ റേറ്റിംഗിൽ വുമൺസ് വിഭാഗത്തിൽ ആലപ്പുഴ ജില്ലയിൽ നിന്നും ഒന്നാം സ്ഥാനത്താണ്. CD NET News, Kayamkulam.